പ്രിയമുള്ളവരെ, ഒരേ ദൈവത്തിൽ നിന്നും വന്നിട്ടുള്ള വ്യത്യസ്തരായ മനുഷ്യരാണ് നമ്മൾ ഓരോരുത്തരും. നമ്മൾ എല്ലാം പരസ്പരം അറിഞ്ഞില്ലെങ്കിലും, നിങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗത്തിരിക്കുന്നവരാണെങ്കിലും നമ്മളെല്ലാം ദൈവം എന്ന ഒരു കൺസെപ്റ്റിൽ പരസ്പരം ബന്ധിപ്പിക്കപ്പെട്ടിട്ടുള്ളവരാണ്. അതുകൊണ്ട് തന്നെ നമുക്കിടയിൽ ഒരു കോൺവെർസേഷൻ ഉണ്ടാകുമ്പോൾ തീർച്ചയായിട്ടും അവിടെ നമ്മുടെ ഇടയിലെ കോമൺ ആയിട്ടുള്ള ഗോഡ് എന്ന ഒരു തോട്ട് അവിടെ ഉണ്ടായിരിക്കും. What is spiritual awakening? എന്താണ് സ്പിരിച്വൽ അവേക്കനിങ്? ഇതൊക്കെ എന്തിനാ പറയുന്നതെന്ന് അവസാനം പറയാട്ടോ. ക്രിയേറ്റർ ക്രിയേഷനുമായിട്ടുള്ള ബന്ധം, ക്രിയേഷൻ സൃഷ്ടി, ക്രിയേറ്റർ സൃഷ്ടാവ്, ഇവർ തമ്മിലൊരു കണക്ഷൻ എക്സ്പീരിയൻസ് ചെയ്യുന്ന മൊമെന്റിനെയാണ് സ്പിരിച്വൽ അവേക്കനിങ് എന്ന് പറയുക. ഈ സ്പിരിച്വൽ അവേക്കനിങ് ഒരാൾക്ക് ഉണ്ടാകണമെങ്കിൽ, ഈ സ്പിരിച്വൽ അവേക്കനിങ് ഒരു വലിയ വേർഡായതുകൊണ്ട് നമുക്കത് മാറ്റിയിട്ട് ദൈവത്തെ അനുഭവിക്കുക, ദൈവത്തെ എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റാം. അതിന് നിങ്ങൾക്ക് പറ്റണമെങ്കിൽ നോർമലി ഒരു സ്റ്റേജിൽ നിങ്ങളുടെ ലൈഫിൽ ഇരുന്നാൽ നിങ്ങൾക്കത് പറ്റത്തില്ല. എനിക്ക് ഇതാണ് 2017 ഒരു അനുഭവമായി മാറി. ഈശോയെ ഞാൻ അനുഭവിച്ചു എന്ന് പറയൂലേ ആൾക്കാർ. അതെങ്ങനെ ഉണ്ടാവണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ബ്രെയിൻ അതിന് ഒരു തരത്തിൽ പ്രത്യേക തരത്തിൽ നമ്മുടെ ബ്രെയിൻ ഒരു പ്രത്യേക തരത്തിലാവണം, എങ്കിൽ മാത്രമേ നമുക്ക് ദൈവത്തെ എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റൂ. ഒന്നാമത്തെ കാര്യം, ഈഗോ എന്ന് പറയുന്ന സംഗതി കംപ്ലീറ്റ് ആയിട്ട് നമ്മളെ വിട്ടുപോകണം. അതുകൊണ്ടാണ് പലപ്പോഴും നിസ്സഹായമായ അനുഭവങ്ങളിൽ നിങ്ങൾക്ക് ദൈവാനുഭവം ഉണ്ടാകുന്നത്. മാനസികമായിട്ട് നിങ്ങൾ തകർന്നിരിക്കുമ്പോൾ നിങ്ങൾക്ക് ചിലപ്പോൾ ദൈവത്തെ എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റും. കാരണം ഈഗോ ഉള്ളപ്പോൾ ദൈവത്തിന്റെ അനുഭവം നമ്മളിലേക്ക് വരില്ല. ഒരു മനുഷ്യന് ഈഗോ ഉണ്ടെങ്കിൽ അവന് ദൈവത്തെ എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റില്ല. കാരണം ഈഗോ എന്ന് പറയുന്നത് അവൻ തന്നെയാണ് ദൈവം എന്ന് സ്വയം വിശ്വസിക്കുന്ന ഒരവസ്ഥ, അവന്റെ വലിയ ആളാന്ന് വിചാരിക്കുന്ന ഒരവസ്ഥ. അതിൽ നമുക്ക് ദൈവാനുഭവം ഉണ്ടാവില്ല. അതുകൊണ്ടാണ് ദൈവം നമുക്ക് സഫറിങ്ങും സ്ട്രഗിളിങ്ങും ഒക്കെ ജീവിതത്തിൽ അനുവദിക്കുന്നത്. അത് വരുന്നതിന് പല കാരണങ്ങളുണ്ടാകാം, എങ്കിലും ദൈവത്തെ അനുഭവിക്കുക എന്ന് പറയുന്നതാണ് ഏറ്റവും വലിയൊരു കാര്യം. അങ്ങനെയാണ് സ്പിരിച്വൽ അവേക്കനിങ് ഉണ്ടാവുന്നത്. ദൈവത്തെ അനുഭവിച്ചു, ദൈവാനുഭവം ഉണ്ടായി, ദൈവമുണ്ട് എന്നൊരു ബോധ്യത്തിലേക്ക് നിങ്ങൾ വന്നു. ആ ഒരു മൊമെന്റ് മുതൽ നിങ്ങളുടെ ആത്മീയ യാത്ര ആരംഭിക്കും, സ്പിരിച്വൽ ജേണി ആരംഭിക്കും. നിങ്ങൾ ഓരോ ഓരോ ചാപ്റ്ററായിട്ട് ആത്മീയതയിൽ നിങ്ങൾ കാര്യങ്ങൾ പഠിച്ചു പഠിച്ച് മുന്നോട്ട് പോകും. അപ്പൊ നിങ്ങളുടെ മനസ്സിൽ ഒരുപാട് ചോദ്യങ്ങൾ ഉണ്ടായിരിക്കും. എനിക്ക് എന്തുകൊണ്ടാണ് ഈ മാതാപിതാക്കളെ തന്നത്, എനിക്ക് എന്തുകൊണ്ടാണ് ഈ ജീവിത പങ്കാളിയെ തന്നത്, എൻ്റെ ജീവിതത്തിൽ എന്തുകൊണ്ടാണ് ട്രാജിക്കായ മൊമെന്റുകൾ ഉണ്ടായത്, എന്തുകൊണ്ടാണ് അബ്യൂസ് എനിക്കുണ്ടായത്, ഇങ്ങനെ നമ്മുടെ ജീവിതവുമായി ബന്ധപ്പെട്ട എല്ലാ ചോദ്യങ്ങളും നിങ്ങളുടെ മനസ്സ് ഡിവൈനിറ്റിയുമായിട്ട് കണക്റ്റഡ് ആകുമ്പോൾ അതിൽ നിന്ന് നിങ്ങളുടെ ബോധ മനസ്സിലേക്ക് ഉത്തരങ്ങൾ വരാനായിട്ട് തുടങ്ങും. അപ്പം ഇതാണ് മെഡിറ്റേഷനിലേക്ക് മനസ്സിനെ കോൺസെൻട്രേറ്റ് ചെയ്യുവാണ് ദൈവത്തിലേക്ക്. ദൈവം അവിടെ നിന്ന് സംസാരിക്കുന്ന അനുഭവങ്ങൾ ഉണ്ടാകുന്നു. ചിലപ്പോൾ നിങ്ങൾക്ക് വിഷനായിട്ട് വരുന്നു, അല്ലെങ്കിൽ വചനം തുറക്കുമ്പോൾ നിങ്ങൾക്ക് അത് കിട്ടുന്നു. കണക്ഷൻ സ്ട്രോങ് ആവുന്നതനുസരിച്ചിട്ടാണ് ഓരോന്നും സംഭവിക്കുന്നത്. നിങ്ങളും ദൈവം തമ്മിലുള്ള കണക്ഷൻ എത്രമാത്രം സ്ട്രോങ് ആകും, നിങ്ങൾ നല്ലപോലെ ദൈവത്തിൽ കംപ്ലീറ്റ് ആയിട്ട് ആശ്രയിക്കുകയാണ്, ഡിപ്പെൻഡഡ് ആവുകയാണെന്ന് വെച്ചാൽ ദൈവത്തിന്റെ ശക്തി അത്ര തന്നെ ഒഴുകുകയും നിങ്ങൾക്ക് കാര്യങ്ങൾ മനസ്സിലാക്കി തരികയും ചെയ്യും. നിങ്ങളെ സ്ട്രെങ്തൻ ചെയ്യും ദൈവം. നിങ്ങൾക്ക് ഡിപ്പെൻഡൻസി ഉണ്ടാക്കുന്നത് ദൈവത്തിന് നിങ്ങളിലേക്ക് വരാൻ വേണ്ടിയിട്ടാണ്. നിങ്ങൾ ഓപ്പൺ മൈൻഡഡ് അല്ല എങ്കിൽ ദൈവത്തെ എക്സ്പീരിയൻസ് ചെയ്യാൻ നിങ്ങൾക്ക് സാധിക്കത്തില്ല. അപ്പൊ നിങ്ങളുടെ മനസ്സിലുള്ള എല്ലാ ചോദ്യങ്ങൾക്കും ഉത്തരം ദൈവം അത് നിങ്ങൾക്ക് തരാനായിട്ട് തുടങ്ങും. പരിശുദ്ധാത്മാവ് നിങ്ങളെ കാര്യങ്ങൾ പഠിപ്പിക്കുമെന്ന് പറയുന്നതും ഇത് തന്നെയാണ്. നിങ്ങളുടെ മനസ്സിലേക്ക് നിങ്ങളുടെ ചോദ്യങ്ങൾക്കുള്ള ഉത്തരം ഇങ്ങനെ വരികയാണ് ചെയ്യുന്നത്. സോ ഇതൊക്കെ ഒരു സ്റ്റേജാണ്. ഇനി നിങ്ങൾ സ്പിരിച്വാലിറ്റി ആദ്യം നിങ്ങളുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾക്കുള്ള ഒരു കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലാവും. എല്ലാ പ്രശ്നവും പരിഹരിക്കപ്പെടുമെന്നല്ല, അതെങ്ങനെ ഡീൽ ചെയ്യണമെന്നും അതെന്താണെന്നും ഒക്കെ നിങ്ങൾക്ക് മനസ്സിലാവുകയാണ് ചെയ്യുന്നത്. അതൊരു സൈഡ്. മറ്റൊരു സൈഡ്, നിങ്ങളെ പിന്നെ ഓരോ ചാപ്റ്ററുകളായിട്ട് സ്പിരിച്വാലിറ്റിയിൽ പഠിക്കാൻ തുടങ്ങും. സഫറിങ്, സന്യാസം, ലൈംഗികത, പ്രണയം, ഇതെല്ലാം സ്പിരിച്വൽ ടോപ്പിക്കാണ്. ഇതെല്ലാം സ്പിരിച്വൽ ടോപ്പിക് അല്ല എന്ന് നിങ്ങൾക്ക് പറയാൻ പറ്റത്തില്ല. ഇതെല്ലാം പ്രണയമൊക്കെ സ്പിരിച്വൽ ടോപ്പിക് തന്നെയാണ്. അതുപോലെ മനുഷ്യ നന്മ, മനുഷ്യത്വം, ഇങ്ങനെ കുറെ കാര്യങ്ങൾ നമ്മൾ ലൈഫിൽ ഇങ്ങനെ പഠിക്കാൻ തുടങ്ങും. മനുഷ്യ ക്ഷമിക്കുക, മറക്കുക, ഇങ്ങനെ കുറെ ഒരുപാട് പഠനം ദൈവം നിങ്ങളുടെ ഇതിൽ നടത്തും. അതിനുശേഷം ദൈവം നിങ്ങൾക്ക് ജ്ഞാനം നൽകി നിങ്ങളുടെ ദൈവിക പദ്ധതി, ഫ്യൂച്ചർ നിങ്ങൾക്ക് ജസ്റ്റ് പറഞ്ഞു തരും. എന്താണ് നിങ്ങൾ ഭാവിയിൽ നിങ്ങൾ ചെയ്യേണ്ടത്, അല്ലെങ്കിൽ നിങ്ങളിലൂടെ എന്ത് നന്മയാണ് പൂർത്തീകരിക്കാൻ ദൈവം ആഗ്രഹിക്കുന്നത്, അതിന് വേണ്ട കഴിവുകളും, അതായത് നിങ്ങൾക്ക് നാണയങ്ങൾ തരാൻ തുടങ്ങും ദൈവം, ദാനങ്ങൾ തരാൻ തുടങ്ങും. പരിശുദ്ധാത്മാവിന്റെ ദാനങ്ങൾ എന്നൊക്കെ പറയൂലേ, അങ്ങനെ തരാൻ തുടങ്ങും. അപ്പൊ ഇതൊരു ജേണിയാണ്. ഇതല്ല ഇതിന്റെ ഇമ്പോർട്ടൻറ്റ് പാർട്ട്. ഇങ്ങനെ ജേണിയാണ്. ഈ ജേണിയുടെ അവസാനത്തിൽ നിങ്ങളെ ദൈവം പ്രിപ്പയർ ചെയ്യിപ്പിക്കുന്നു, മാനസികമായിട്ട് ഒരുക്കുന്നു, ആത്മീയമായി നിങ്ങളെ ശക്തിപ്പെടുത്തുന്നു, നിങ്ങൾക്ക് ജ്ഞാനം തരുന്നു, നിങ്ങൾക്ക് എല്ലാ തരത്തിലുള്ള പ്രതികൂലങ്ങളെ നേരിടാനുള്ള പരിശീലനങ്ങൾ ലഭിക്കുന്നു. ഇതിനെല്ലാം ശേഷം ദൈവം നിങ്ങളോട് പറയുന്ന ഒരു കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തായിരിക്കും? What is the last chapter of spirituality? ആത്മീയതയുടെ അവസാനത്തെ ചാപ്റ്റർ എന്താണ്? മനുഷ്യ നന്മയാണ്. ഏശയ്യായോടും മോശയോടും ഒക്കെ ദൈവം നേരിട്ട് അനുഭവിക്കുന്ന എക്സ്പീരിയൻസിൽ എത്തി നിൽക്കുമ്പോൾ എന്താണ് ദൈവം ആവശ്യപ്പെടുന്നത്? പോവുക. എവിടേക്ക് പോകണം? മനുഷ്യരുടെ അടുത്തേക്ക്. എന്നിട്ട് അവരെ റെസ്ക്യൂ ചെയ്യുക, അവരെ സഹായിക്കുക, അവരെ രക്ഷിക്കുക എന്നൊക്കെയാണ് പറയുന്നത് അല്ലെ? അതായത് നമുക്ക് ചുറ്റുമുള്ള മനുഷ്യനോട് നല്ല രീതിയിൽ ബിഹേവ് ചെയ്യുകയും അവനെ മനസ്സിലാക്കി അപരന് വേണ്ടി നിലകൊള്ളുകയും ചെയ്യുന്ന ഒരു സ്പിരിച്വാലിറ്റിയിലേക്ക് ദൈവം നമ്മളെ ഇത്രയും ജേണി മുഴുവനും പരിശീലിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ സർവശക്തനായ ദൈവത്തെ പൂർണ്ണ ഹൃദയത്തോടെ സ്നേഹിക്കണം, അതുപോലെ തന്നെ തൻ്റെ അയൽക്കാരനെയും സ്നേഹിക്കണം എന്ന് പറയുന്നത്. പരസ്നേഹ പ്രവൃത്തികളാണ് ദൈവസ്നേഹ പ്രവൃത്തികളുടെ അല്ലെങ്കിൽ ദൈവസ്നേഹത്തിന്റെ റിസൾട്ട് എന്ന് പറയുന്നത് പരസ്നേഹ പ്രവൃത്തികളാണ്. അപ്പൊ നിങ്ങളിപ്പോ ഒരു ചായ കടയിലിരിക്കുമ്പോ അവിടെ ഒരാൾക്ക് എന്തെങ്കിലും ന്യൂസ് പേപ്പർ വായിക്കാൻ മനസ്സിലാവുന്നില്ല, നിങ്ങളൊന്ന് വായിച്ചു കൊടുക്കുന്നു. അത് നിങ്ങൾ ചെയ്യുന്ന ഒരു സുവിശേഷ പ്രവർത്തനം തന്നെയാണ്, അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു പ്രാർത്ഥന തന്നെയാണ്. അത് ദൈവത്തോട് നിങ്ങൾ കാണിക്കുന്ന ഒരു കമ്മിറ്റ്മെന്റ് ആണ് അപരനെ സഹായിക്കുക എന്ന് പറയുന്നത്. അപ്പൊ നിങ്ങൾക്ക് ചിലപ്പോ അങ്ങേയറ്റത്തെ വിശുദ്ധിയുടെ പടവുകൾ കയറാനൊന്നും ചിലപ്പോ പറ്റിയില്ല എന്ന് വരും. വലിയ വിഷൻസോ ആത്മീയമായിട്ട് ഇതുപോലെ പ്രസംഗിക്കുകയോ അല്ലെങ്കിൽ ആത്മീയമായ വലിയ കുഴികളിൽ നിന്ന് മനുഷ്യരെ രക്ഷിക്കുകയോ ആത്മാക്കളെ നേടാൻ വേണ്ടി രാജ്യം മുഴുവൻ സഞ്ചരിക്കുകയോ ഒന്നും ചിലപ്പോൾ ചെയ്യാൻ നിങ്ങൾക്ക് പറ്റിയെന്ന് വരില്ല. ചിലപ്പോൾ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും, നിങ്ങൾ തീർച്ചയായിട്ടും ചെയ്യുക. പക്ഷെ എന്തൊക്കെ സംഭവിച്ചാലും പ്രിയമുള്ളവരെ, എല്ലാത്തിന്റെ അടിസ്ഥാനം നിങ്ങൾ അപരനോട് കാണിക്കുന്ന കരുണയാണ്, സ്നേഹമാണ്, ബഹുമാനമാണ്, ഇതൊക്കെയാണ്. സാധാരണഗതിയിൽ ഈ സമൂഹത്തിന് എല്ലാ മനുഷ്യരെയും റെസ്പെക്ട് ചെയ്യാനുള്ള കഴിവില്ല.
നിങ്ങളുടെ പോക്കറ്റ് കാലിയാകുമ്പോൾ മറ്റുള്ളവർക്ക് നിങ്ങളോടുള്ള ബഹുമാനവും കാലിയാവും. നിങ്ങളൊരു നല്ല പൊസിഷനിലല്ല, നിങ്ങൾ സക്സസ് ആയില്ല, നിങ്ങൾ പരീക്ഷയിൽ പരാജയപ്പെട്ടു, IELTS എഴുതിയിട്ട് നിങ്ങൾക്ക് കിട്ടിയില്ല, കാനഡയിൽ പോയി പോയി അവിടം വരെ എത്തി പക്ഷെ ജോലി നഷ്ടപ്പെട്ട് നിങ്ങൾ തിരിച്ചു വരേണ്ടി വന്നു, ഇങ്ങനത്തെ ഒക്കെ കാര്യങ്ങൾ ഉണ്ടാകുമ്പോൾ ജനം അപ്സെറ്റ് ആവും. അതായത് സമൂഹം അക്സെപ്റ്റ് ചെയ്യത്തില്ല. സമൂഹത്തിന് ചില രീതികളൊക്കെ ഉണ്ട്, അതനുസരിച്ചിട്ട് നമ്മളായാൽ മാത്രമേ സമൂഹം നമ്മളെ സ്നേഹിക്കത്തുള്ളൂ. ഇപ്പൊ ഞാനൊരു ടീച്ചറാണ്, ഇപ്പൊ അവരെന്നെ സ്നേഹിക്കും. നാളെ എനിക്കൊരു ജോലി ഇല്ലാതെ ഞാൻ വീട്ടിൽ കുത്തിയിരുന്ന് കഴിഞ്ഞാൽ ഈ റെസ്പെക്ട് എനിക്ക് കിട്ടത്തില്ല. കാരണം അത് അങ്ങനെയാണ് സമൂഹം. പക്ഷേ ദൈവത്തെ അറിഞ്ഞ മനുഷ്യര് അങ്ങനെ ആയിരിക്കരുത്. അതിനുവേണ്ടിയാണ് ദൈവം നമ്മളെ സ്പിരിച്വാലിറ്റിയിലേക്ക് വിളിക്കുന്നത്. ഇന്ന് ഉള്ളവന് മാത്രം കിട്ടുന്ന നീതി ഇല്ലാത്തവനും കൂടെ കൊടുക്കാൻ വേണ്ടിയിട്ട് ദൈവം ചിലപ്പോൾ നമ്മളെ ആയിരിക്കും ഏൽപ്പിച്ചിട്ടുണ്ടാവുക. ഒരിക്കൽ ഞാൻ ബൈബിൾ തുറന്നപ്പോൾ എനിക്ക് ഇങ്ങനെ കിട്ടി, അനാഥർക്ക് വേണ്ടി നിലകൊള്ളുക, ദരിദ്രർക്ക് വേണ്ടി നിലകൊള്ളുക, അല്ലെങ്കിൽ തടവിലാക്കപ്പെട്ടവരെ മോചിപ്പിക്കുക, ഇങ്ങനെയുള്ള കുറെ പ്രവർത്തികൾ ഇങ്ങനെ ചെയ്യാൻ വേണ്ടി എനിക്ക് കിട്ടി. അത് ഒരുപാട് നീ എന്നെ സ്തുതിക്കുക എന്നൊക്കെ കിട്ടും. സ്തുതിക്കുക എന്ന് പറയും, ദൈവം പറയും സ്തുതിക്കുക, ദൈവത്തെ സ്തുതിക്കുക, ദൈവത്തെ മഹത്വപ്പെടുത്തുക എന്നൊക്കെ പറയും. പക്ഷെ എന്നോട് നിരന്തരമായി പറഞ്ഞുകൊണ്ടിരിക്കുന്ന എല്ലാ കാര്യവും മനുഷ്യത്വപരമായ ഇടപെടലുകൾ നടത്തുക എന്നുള്ളതിനെ കുറിച്ച്, അതെന്റെ വിളിയുടെ ഭാഗം കൂടി ആയിരിക്കാം. പക്ഷേ ആരാണെങ്കിലും എന്താണെങ്കിലും ഏത് വിളിയാണെങ്കിലും എല്ലാത്തിന്റെയും ഒടുക്കം എന്ന് പറയുന്നത് നിങ്ങൾ എത്രയൊക്കെ ആത്മീയമായി വളർന്നാലും എത്ര ഭക്തി നിങ്ങൾക്കുണ്ടായാലും ശരിക്കും പറഞ്ഞാൽ ഈ ഭക്തി ഉള്ളവരെ കണ്ടിട്ട് പലരും നിരീശ്വരവാദത്തിലേക്ക് പോവുകയാണ്. എല്ലാ സമയവും പ്രാർത്ഥിക്കുന്നുണ്ട്, പക്ഷെ ഒരു കരുണയോടുകൂടെ ഇടപഴകാൻ പറ്റത്തില്ല, ഭയങ്കര ജഡ്ജ്മെന്റൽ ആവുന്നു, ബാക്കിയുള്ളവരിലൊക്കെ പോരായ്മ കണ്ടെത്തുന്നു. ഇങ്ങനെ ഭക്തിയുള്ള മനുഷ്യരുണ്ട്. ഇവരുടെ ഈ ഭക്തി എല്ലാ ദിവസവും പള്ളിയിലും പോകുന്നുണ്ട്, പക്ഷെ യാതൊരു കരുണയും കാണിക്കുന്നില്ലല്ലോ എന്നൊരു കാര്യം വരുമ്പോ എന്ത് സംഭവിക്കുന്നു? അവർക്ക് പിന്നെ വിശ്വസിക്കാൻ പറ്റുന്നില്ല ഈ ഭക്തരിൽ. ഭക്തരെ ആകെ പുലിവാല് പിടിക്കുന്ന ആളുകളാണ്, നമ്മളെ കഷ്ടപ്പെടുത്തുന്ന ആളുകളാണെന്ന് അവർക്ക് തോന്നുവാണ്. ഈ ക്രിസ്ത്യാനികളിലാണ് പലിശയ്ക്ക് കൊടുക്കുന്ന മനുഷ്യരെന്ന് പറയും. അവര് ക്രിസ്ത്യാനിയല്ലേ, നസ്രാണിയല്ലേ, പലിശ കൊടുത്തു കഴിഞ്ഞാൽ അവൻ മേടിച്ചിരിക്കും, അങ്ങനെ കർക്കശമായിരിക്കും, അമിതമായ പലിശയ്ക്ക് വിൽക്കും എന്നൊക്കെ പറയുന്ന ഒരു സംഗതികളുണ്ട്. അതായത് ക്രിസ്ത്യാനി ഒരിക്കലും അതൊന്നും ആവാൻ വേണ്ടി അങ്ങനെ ജീവിക്കേണ്ട ഒരാളല്ല. പക്ഷെ ഭക്തിയുടെ തെറ്റായ വഴികളിലൂടെ നിങ്ങൾ പോവുകയാണെങ്കിൽ മനുഷ്യനെ നിങ്ങൾ പരിഗണിക്കുന്നത് കുറയ്ക്കും. അതുകൊണ്ടാണ് പലരും മതത്തെ പോലും വെറുക്കുന്നത്. മനുഷ്യനെ പരിഗണിക്കുക, അവന്റെ മനസ്സ് മനസ്സിലാക്കുക, അവന്റെ അവസ്ഥകൾ മനസ്സിലാക്കുക, അവന് താങ്ങായും തണലായും നിൽക്കുക, അവൻ്റെ നല്ല വാക്ക് പറയുക എന്നുള്ളതൊക്കെയാണ്. നിങ്ങളിന്ന് എന്നെ വിളിക്കുന്നുണ്ട്, സത്യം പറയാലോ എനിക്ക് വെരി ഹാപ്പി. എനിക്ക് ഒരുപാട് മനുഷ്യരുള്ള പോലെ തോന്നുന്നുണ്ട്. ഒറ്റപ്പെടലിന്റെയും ഏകാന്തതയുടെ ഒക്കെ ഒരു വലിയ കാലഘട്ടം കഴിഞ്ഞിട്ടേ ഇപ്പൊ എനിക്ക് ചുറ്റും ഒരുപാട്, ചിലപ്പോ നിങ്ങളിന്ന് വിളിക്കുന്നു, കോള് കട്ട് ചെയ്ത് നമ്മൾ നമ്മളെ ബന്ധം തിന്നത് ശരിയാണ്. പക്ഷെ എന്നാലും ഞാൻ ആരോടൊക്കെയോ സംസാരിക്കുന്നു എന്നുള്ളതില്ലേ ദൈവം അനുവദിച്ച് തന്നൊരു വലിയ അനുഗ്രഹമായിട്ടാണ് കാണുന്നത്. ഈ വിളിക്കുന്ന എല്ലാ മനുഷ്യരിലും ഞാൻ എന്നെ തന്നെയാണ് കാണുന്നത്. എൻ്റെ ഒരു പീസ് അവരിലെല്ലാം ഉള്ള പോലെയാണ്. ഞാൻ അനുഭവിച്ച സംഗതികൾ തന്നെയാണ് എല്ലാവരും എന്നോട് പറയുന്ന പ്രശ്നങ്ങൾ. അതൊക്കെ ദൈവം ഒരുക്കുന്നതാണ് കേട്ടോ. ദൈവത്തിന്റെ ഒരു പദ്ധതി പ്രകാരം നടക്കുന്നുണ്ട്. ഒരു വലിയ ബ്ലെസ്സിങ് ഈ കൗൺസിലിംഗ് പോലുള്ള മേഖലകളിൽ ദൈവം തന്നെയാണ് അത് ഇടപെട്ട് നടത്തുന്നത്. അതായത് we all are connected. ഏതെങ്കിലും തരത്തിൽ നമ്മൾ കണക്റ്റഡ് ആണ്. അത് മനുഷ്യത്വം എന്ന ഒരു സംഗതിയുടെ പേരിലാണെങ്കിലും, മനുഷ്യനാണെന്നുള്ള ഒരു സംഗതിയുടെ പേരിലാണെങ്കിലും, ദൈവം എന്ന ഒരു വിശ്വാസത്തിന്റെ പേരിലാണെങ്കിലും നമ്മളൊക്കെ പരസ്പരം കണക്റ്റഡ് ആണ്. അപ്പൊ പരസ്പരം നമ്മൾ താങ്ങും തണലുമായി ജീവിക്കുക എന്നുള്ളതാണ്. ഇനി മരണശേഷം നമ്മൾ സ്വർഗത്തിലേക്ക് പോകുമ്പോൾ ദൈവം നമ്മളോട് ചോദിക്കാൻ പോകുന്ന കാര്യങ്ങൾ, നീ എന്തുമാത്രം സുവിശേഷം പറഞ്ഞു എന്നുള്ളത് ചിലപ്പോൾ ചോദിക്കുമായിരിക്കും അല്ലേ? അദ്ദേഹത്തിന് അറിയാലോ, പറഞ്ഞു എന്നുള്ളതിനേക്കാൾ ഉപരിയായി ജീവിച്ചു എന്നുള്ളത് ഒരു ചോദ്യമാണ്, ഒന്നൊന്നര ചോദ്യമാണ് അത്. അപ്പം അത് നമുക്ക് കംപ്ലീറ്റ് ആക്കാൻ പറ്റുമെന്ന് അറിയത്തില്ല. പക്ഷെ ദൈവം ചോദിക്കുമെന്ന് ഉറപ്പുള്ള കുറച്ച് ചോദ്യങ്ങൾ ഓൾറെഡി ബൈബിളിലുണ്ടല്ലേ. എനിക്ക് വിശന്നു, ഭക്ഷിക്കാൻ തന്നു, ദാഹിച്ചു, കുടിക്കാൻ തന്നു, വസ്ത്രമില്ലായിരുന്നു, വസ്ത്രം തന്നു. ഈ എല്ലാ ചോദ്യങ്ങളും മനുഷ്യനെ സഹായിക്കുക എന്ന് പറയുന്നതിന്റെ ഭാഗമായിട്ടാണ്. നമുക്ക് എത്ര ഭക്തി ഉണ്ടെങ്കിലും, നമ്മൾ എത്ര ജപമാല ചൊല്ലുന്നുണ്ടെങ്കിലും, നമ്മൾ എത്ര കുർബാന കാണുന്നുണ്ടെങ്കിലും, എത്ര പ്രാർത്ഥിക്കാൻ കഴിയുന്നുണ്ടെങ്കിലും, മനുഷ്യനെ പരിഗണിക്കാതെ അവന്റെ കരുണ, അവനോട് കരുണ കാണിക്കാതെ ഒരിക്കലും നമ്മൾ സ്വർഗത്തിലേക്ക് പോകാനായിട്ട് പോണില്ല. നമുക്ക് ദൈവത്തെ ഒരിക്കലും പ്ലീസ് ചെയ്യാനായിട്ട് സാധിക്കില്ല. ഇനി നല്ല സമരിയാക്കാരന്റെ ഉപമയില് ഒരു പുരോഹിതൻ അതിലൂടെ കടന്നു പോകുന്നുണ്ട്. വളരെ വിരളമായിട്ട് മാത്രമാണ് അങ്ങനെ ഒരു ചാൻസ് കിട്ടാന്നാണ് ഞാൻ കേട്ടിട്ടുള്ളത്. അപ്പൊ അങ്ങനെ ഒരു ചാൻസ് ദൈവത്തിന് മുമ്പിൽ നിൽക്കാൻ അങ്ങനെ ഒരു പുരോഹിതന് ഒരു ചാൻസ് കിട്ടിയ ദിവസമാണ് ഈ വഴിയിൽ ഒരാൾ കിടക്കുന്നത്. പക്ഷെ ബൈബിള് പറഞ്ഞു വെക്കുന്നത് എന്താണ്? ആ ദൈവത്തെ മഹത്വപ്പെടുത്തുന്ന അൾത്താരകളിലായിരിക്കുന്നതിനേക്കാളും പ്രാധാന്യമുള്ളതാണ് വഴിയിൽ കിടക്കുന്ന ആ പാവപ്പെട്ട മനുഷ്യനെ സഹായിക്കുക എന്ന് പറയുന്നത്. അപ്പൊ ദൈവം പറയുന്ന സുവിശേഷത്തിന്റെ അന്തസത്ത നമുക്ക് മനസ്സിലായോ? അതായത് സോറി ട്ടോ അങ്ങനെ പറയുന്നതില്, എനിക്ക് നിങ്ങളിൽ ഒരു മനുഷ്യ സ്നേഹി ഉണ്ടാവണം എന്നാണ് ആഗ്രഹം. ഒരു മനുഷ്യ സ്നേഹി ഉണ്ടാവണം. എല്ലാവരെയും പെട്ടെന്ന് ജഡ്ജ് ചെയ്യാൻ വേണ്ടി നമ്മൾ തിരക്ക് കൂട്ടാൻ പാടില്ല. നമുക്കറിയാത്ത കുറേ കാര്യങ്ങളുണ്ടെന്നേ. ഇനി മിഷണറിമാരെ കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടോന്നറിയില്ല. കത്തോലിക്ക സഭയിലൊക്കെ മിഷണറിമാരുടെ ഒരു സമൂഹം ലോകത്തിന്റെ എല്ലാ ഭാഗങ്ങളിലുണ്ട്. അവരെ ഞാൻ കാണുകയും ഇടപഴകുകയും ചെയ്യാറുണ്ട്. അവരുടെ ശക്തമായ ഇടപെടലുകൾ മൂലം ഒരുപാട് പേരുടെ ജീവിതത്തിൽ അനുഗ്രഹങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഞാനൊരു കാര്യം പറയട്ടെ, അവരൊരിക്കലും നമ്മുടെ ബാക്ക്ഗ്രൗണ്ടോ നമ്മൾക്ക് എന്തെങ്കിലും പവർ ഉണ്ടോന്നോ എന്തെങ്കിലും ഒന്നും കണ്ടിട്ടോ ഒന്നുമല്ല. അവർ അകമഴിഞ്ഞ് കരുണ കാണിക്കുന്നവരാണ്. അവനവനെ തന്നെ കരുണ കാണിക്കാൻ വേണ്ടി മാറ്റിവെച്ചിട്ടുള്ളവരാണ് മിഷണറിമാര്. അവരിലൂടെ എത്രയോ പേരാണ് സൗഖ്യം, ലോകത്ത് അറിവ് നേടുന്നതും വലിയ വലിയ പൊസിഷനുകളിൽ എത്തുന്നതൊക്കെ. ചിലപ്പോ ഈ അവരിലൂടെ അനുഗ്രഹം കിട്ടിയവർ തന്നെ ചിലപ്പോ അവരെ മറന്നു പോണുണ്ടാവും. പക്ഷെ അവർക്ക് യാതൊരു പരാതിയുമില്ല. അപ്പൊ ഞാൻ ഈ മിഷണറിമാരുടെ കൂടെയായിരുന്നു. അവര് നമ്മളോട് ഡീൽ ചെയ്യുന്ന രീതിയിൽ ഞാനിപ്പോ ആരും അല്ലെങ്കിൽ, എനിക്ക് നല്ല ബാക്ക്ഗ്രൗണ്ട് ഇല്ല, ഫാമിലി ബാക്ക്ഗ്രൗണ്ട് ഇല്ല, എൻ്റെ കയ്യിൽ പൈസ ഇല്ല, ഒന്നുമില്ലെങ്കിലും അവർ നമ്മളെ ഒരു മനുഷ്യൻ എന്ന നിലയിൽ ബഹുമാനത്തോടു കൂടെ നമ്മളെ ട്രീറ്റ് ചെയ്യുന്നത് ഞാൻ എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ട്. അതായത് the way of treating people very important ആണ്. അത് നമ്മൾ ദൈവത്തിന് കണക്ക് കൊടുക്കേണ്ട ഒരു സംഗതിയാണ്. പക്ഷെ എനിക്ക് മനസ്സിലാവാറില്ല മനുഷ്യൻ എന്ത് ധൈര്യത്തിലാണ് ഇങ്ങനെ അവരനെ വളരെയധികം മിസ്ട്രീറ്റ് ചെയ്യുന്നത്, തോന്നിയ പോലെ പെരുമാറുന്നതെന്നൊന്നും എനിക്ക് എത്ര ആലോചിച്ചിട്ട് മനസ്സിലായിട്ടില്ല. കാരണം ഓരോ മനുഷ്യനും വിലയുള്ളവനാണ് ദൈവത്തിന് മുമ്പിൽ. ആ മനുഷ്യന്മാരോട് നമ്മൾ ഇടപഴകുമ്പോൾ ബഹുമാനത്തോടെയും സ്നേഹത്തോടെയും ഒക്കെ ഇടപെടണം. പക്ഷെ മോശം ആളുകളുണ്ട്. ഇപ്പൊ ഒരു അബ്യൂസറിനെ പോയിട്ട് നിങ്ങൾ റെസ്പെക്ട് ചെയ്ത് അയാളെ സപ്പോർട്ട് ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. പക്ഷെ സാധാരണ മനുഷ്യര്, അറിവില്ലാത്തവര്, കഴിവില്ലാത്തവര്, ശാരീരിക ബലമില്ലാത്തവര്, മാനസിക ബലമില്ലാത്തവര്, അവരോടൊക്കെ ജഡ്ജ് ചെയ്യാതെ, അവരൊന്നും കുറ്റപ്പെടുത്താതെ നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ അവരോട് സ്നേഹത്തോടെയും കരുണയോടെയും പെരുമാറണം. അപ്പൊ പരസ്നേഹത്തിൽ അധിഷ്ഠിതമായ ചോദ്യങ്ങളാണ് ക്രിസ്തു മരണാനന്തരവും എന്നോട് ചോദിക്കാനായിട്ട് പോകുന്നത്. പ്രിയമുള്ളവരെ, ഹാൻഡ് ഓഫ് മേഴ്സി എന്ന പേരെങ്ങനെയാ വന്നതെന്നറിയോ? എനിക്ക് നിഷേധിക്കപ്പെട്ട ഒരു കരുണയുടെ കരമുണ്ട്. അത് സമൂഹത്തിന്റെ ഭാഗത്തു നിന്നുമാണ്. അല്ലെങ്കിൽ എന്നോട് ആരും ചോദിച്ചിട്ടില്ല എന്തുകൊണ്ടാണ് ജീവിതത്തിൽ ഇങ്ങനത്തെ ഡിസിഷനുകൾ എടുത്തതെന്നും, എന്തുകൊണ്ടാണ് ഇങ്ങനത്തെ ഒരു എന്തുകൊണ്ടാണ് ബെസ്റ്റായിട്ട് പെർഫോം ചെയ്യാൻ പറ്റാത്തതെന്നും, എന്തുകൊണ്ടാണ് ലൈഫിൽ ഒരു എവിടെ എത്താതെ പോകുന്ന ഒരു അവസ്ഥയൊക്കെ ഉണ്ടായതെന്നും, പഠനം കംപ്ലീറ്റ് ആക്കാൻ പറ്റാതെ ഒന്നും ആരും ചോദിക്കാത്തൊരു ചോദ്യമാണ് എന്തുകൊണ്ടാണ് മോളെ അങ്ങനെയെന്ന്. പക്ഷെ എല്ലാവരും പറയുന്ന ഒരു കാര്യമാണ് കുറ്റപ്പെടുത്തുക. അങ്ങനെ ചെയ്തു ഇങ്ങനെ ചെയ്തു എന്ന് പറഞ്ഞാൽ നമ്മളെ കുറ്റപ്പെടുത്തും അല്ലേ? അപ്പൊ എനിക്ക് എൻ്റെ മനസ്സിൽ ഞാൻ ചോദിക്കുന്നുണ്ട്, നിങ്ങൾ ആരെങ്കിലും എന്നോട് ചോദിക്കൂ എന്താ ഉണ്ടായെന്ന് ചോദിക്കൂ, നിങ്ങളെങ്ങനെ എന്നെ കുറ്റപ്പെടുത്താതെ, നിങ്ങളിങ്ങനെ എന്നെ സമൂഹത്തിൽ നിന്നും ഇങ്ങനെ ഒരു ഒഴിച്ചു നിർത്താതെ, സമൂഹത്തിൽ നിന്നും എന്നെ ഒറ്റപ്പെടുത്താതെ എന്നൊക്കെ എൻ്റെ ഉള്ളിൽ വല്ലാത്തൊരു നിലവിളി ഉണ്ടായിരുന്നു. അത് ദൈവം മാത്രമേ കേട്ടിട്ടുള്ളൂ. ഒരു മനുഷ്യനും എന്നെ സഹായിച്ചിട്ടില്ല. ഞാനിപ്പോ മനുഷ്യരെ സഹായിക്കുന്നുണ്ട്, പക്ഷെ എന്നെ നേരിട്ട് സഹായിച്ചതും എനിക്ക് വേണ്ടി ഇടപെടലുകൾ നടത്തിയതും ദൈവം തന്നെയാണ്. അപ്പൊ ആ ദൈവത്തോടാണ് എനിക്ക് കമ്മിറ്റ്മെന്റ് ഉള്ളത്. ഞാൻ നിങ്ങളോട് ഇത്രയൊക്കെ പറയുന്നതും ചെയ്യുന്നതിൻ്റെ ഒക്കെ അടിസ്ഥാനം ഇത് തന്നെയാണ്, എനിക്ക് കിട്ടിയ കരുണ. അതാണ് ഞാൻ കർത്താവിൽ നിന്നും വാങ്ങി ഇപ്പം നിങ്ങൾക്ക് തന്നുകൊണ്ടിരിക്കുന്നത്. അല്ലെങ്കിൽ ഞാൻ ചെയ്യേണ്ടത് അതെൻ്റെ കടമയാണ്. കരുണ കാണിക്കുക പറയുന്നത് എൻ്റെ കടമയാണ്. ചിലപ്പം എനിക്കും ദേഷ്യവും ഇറിറ്റേഷനൊക്കെ വരാറുണ്ട് കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞു വരുന്നത് ഇതാണ്, എൻ്റെ ഉത്തരവാദിത്തമാണ് ഒരു മനുഷ്യൻ എന്ന നിലയിൽ മറ്റൊരു മനുഷ്യനോട് കരുണ കാണിക്കുക എന്നുള്ളത്. അതെൻ്റെ ഔദാര്യമൊന്നുമല്ല, അത് ഞാൻ ചെയ്യേണ്ടതാണ്. കാരണം ദൈവം എന്നോട് ഒരുപാട് കരുണ കാണിച്ചിട്ടുണ്ട്. നമ്മളൊക്കെ ആരാണെന്നേ, ദൈവത്തിന് മുമ്പിൽ നിൽക്കുമ്പോൾ നമ്മളൊക്കെ ആരാണെന്നേ. അപ്പം നിങ്ങൾ പരസ്നേഹം എന്ന വലിയ പാഠം, ഏറ്റവും അവസാനത്തെ ആത്മീയ ചാപ്റ്റർ നിങ്ങൾ പഠിക്കണം. നിങ്ങൾ ദൈവസ്നേഹത്തെക്കുറിച്ച് ധ്യാനിക്കണം. നമുക്ക് ചുറ്റുമുള്ള മനുഷ്യർക്ക് എന്ത് കുറവുണ്ടെങ്കിലും, പണമില്ലെങ്കിലും സൗന്ദര്യമില്ലെങ്കിലും പിടിപാടുകളില്ലെങ്കിലും എന്തില്ലെങ്കിലും അവർക്ക് വില കൊടുത്ത് നിങ്ങൾ ഇടപഴകണം. കാരണം ദൈവം വിലമതിക്കുന്നവരാണ് ഓരോ മനുഷ്യനും. ഒരു മനുഷ്യന്റെ വില ദൈവത്തിൻ്റെ കണ്ണിലൂടെ നോക്കിക്കഴിഞ്ഞാൽ വളരെ വലുതാണ്. പ്രിയമുള്ളവരെ, പരസ്നേഹ പ്രവൃത്തികളാണ് അല്ലെങ്കിൽ പരസ്നേഹത്തിന് അധിഷ്ഠിതമായ ചോദ്യങ്ങളാണ് ആത്മീയ യാത്രയുടെ അവസാനം ദൈവം ചോദിക്കാൻ പോകുക. ഇനി അങ്ങോട്ടുള്ള ജീവിതം ഈ ചോദ്യങ്ങൾക്കുള്ള ഉത്തരമായിട്ട് ജീവിക്കണം എന്നാണ് എൻ്റെയും ആഗ്രഹം. എനിക്കൊരു സോഷ്യൽ വർക്കർ ആവണമെന്നോ അല്ലെങ്കിൽ ആളുകളെയൊക്കെ സഹായിക്കുന്ന ഒരാളാവണമെന്നൊക്കെ തന്നെയാണ് ആഗ്രഹം. അപ്പോൾ അതിന് എനിക്കും കഴിയട്ടെ എന്ന് നിങ്ങൾ പ്രാർത്ഥിക്കണം. ദൈവം നിങ്ങളെ സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. മനുഷ്യത്വമുള്ള മനുഷ്യരാവുക. ദൈവത്തെ നിങ്ങൾ നേരിട്ട് കണ്ടുമുട്ടിയാലും ദൈവം നിങ്ങളോട് ഇതാ പറയാൻ പോകുന്നുള്ളൂ, മക്കളെ, മനുഷ്യന്മാരെയൊക്കെ സ്നേഹിച്ചും മനസ്സിലാക്കിയൊക്കെ അവരുടെ കൂടെ നിൽക്കുക, അവരുടെ സങ്കടങ്ങളിൽ കൂടെ ഉണ്ടാവുക, അവരെ ശക്തിപ്പെടുത്തുക എന്നതൊക്കെയാണ്. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ കേട്ടോ. ആമേൻ.